ഹലോ, പുതിയ പ്ലാന്റ്സും പുതിയ കുറേ ഓഫേഴ്സായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി കോംബോ ഓഫേഴ്സാണ് കേട്ടോ. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസുകൾ മിസ് ചെയ്യാൻ നിൽക്കണ്ട. കാരണം Limited Stock ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റ്സ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ പ്ലാന്റ് നോക്കിയാലോ, നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് നമ്മുടെ ഹോയ പ്ലാന്റിന് 4 പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. എല്ലാവർക്കും അറിയാലോ, ഹോയ പ്ലാന്റ് എന്ന് പറയുന്നത് ഹാങ്ങിങ് ആയിട്ടും അതുപോലെ ക്രീപ്പറായിട്ടും എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ 4 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് ഇൻക്ലൂഡിങ് CC ആയിട്ട് വരുന്നത് 225 രൂപയാണ്. അതും DTDCക്കായിരിക്കും ഇൻക്ലൂഡിങ് CC വരുന്നത് കേട്ടോ. സ്പീഡ് പോസ്റ്റ് വേണ്ടവർ അങ്ങനെ പറഞ്ഞാൽ മതി, നമ്മൾ അതുവരെ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 4 പ്ലാന്റ് ഇൻക്ലൂഡിങ് CC 225 ആണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു 6 പ്ലാന്റിൻ്റെ കോംബോ ആണ്. 6 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് 265 രൂപയാണ് വരുന്നത്. 6 6 വെറൈറ്റി ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ജിഫി സൈസിലുള്ളതുകൊണ്ട് വലിയ പോട്ടിലുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കോംബോയിൽ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. അപ്പോൾ നമ്മുടെ പോട്ടിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ കാണിക്കുന്നതാണ്. ഇതിൽ നമുക്ക് റെഡ് ആൻഡ് പിങ്ക് മാത്രമേ പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത്രയും വലിയ പ്ലാന്റ്സ് നമുക്ക് അത് രണ്ടും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക് ഉണ്ട്, അതായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ എപ്പേഷ്യ പ്ലാന്റ്സ് ആണ്. ഇതും ഇതേപോലെ ഹാങ്ങിങ് ആയിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഔട്ട്ഡോർ വെറൈറ്റി ഒക്കെയാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ പൂവിനേക്കാൾ ഭംഗി ഇതിൻ്റെ ലീഫ് കാണാനാണ് കേട്ടോ. ഓരോ പ്ലാന്റ്സിൻ്റെ വെറൈറ്റിക്കും ഓരോ ലീഫിന് പ്രത്യേകതകളാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ 5 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് ഇൻക്ലൂഡിങ് CC ആയിട്ട് വരുന്ന 265 രൂപയാണ്. നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിറച്ചുണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കട്ടിങ്ങായിട്ട് മാറ്റി മാറ്റി നട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ 5 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 265 ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ തരുന്ന ഈ ഒരു പ്ലാന്റ് ആരും തന്നെ മിസ് ചെയ്യേണ്ട, Limited Stock. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ വിങ്ക പ്ലാന്റ് ആണ്. വിങ്കയുടെ നല്ല അടിപൊളി ഒരു കോംബോ ഓഫറാണ് ഇന്ന് വന്നിരിക്കുന്നത്. 5 പ്ലാന്റിൻ്റെ 259 ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. കിട്ടിയവർക്കൊക്കെ അറിയാം. അപ്പോൾ എന്താ പറയുക, നമ്മൾ DTDC speed പോസ്റ്റൊക്കെ വഴി അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. ഇതിനൊന്നും കളർ സെലക്ഷൻ ഉണ്ടാവില്ല. കാരണം നിങ്ങൾ പറയുന്ന കളറുകൾ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാത്തിനും ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടുള്ളതായിരിക്കും അയക്കുന്നത്. അടുത്ത നമ്മൾ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ് നോക്കുന്നത്. ഹൈഡ്രാഞ്ചിയ നമുക്ക് 6 കളേഴ്സ് ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ 6 കളറിൻ്റെ ഒരു കോംബോ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ റേറ്റിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. 275 രൂപയ്ക്കാണ് ഇട്ടിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്.
നമ്മൾ ഈ 6 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് ഒരു 275 രൂപയാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതിൻ്റെ വലിയ പ്ലാന്റുകളും ഉണ്ട്, ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളും ഉണ്ട്. ഞാൻ മുമ്പ് വീഡിയോസ് ഇട്ടിരുന്നു, അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെയാണ്. അപ്പോൾ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിരുന്നു 12 പ്ലാന്റിൻ്റെ കോംബോ. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറയുന്നത്. നമ്മുടെ 12 പ്ലാന്റിൻ്റെ കോംബോ തീർന്നിട്ടില്ല. അപ്പോൾ അത് വേണ്ടവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. കാരണം 12 പ്ലാന്റിന് വെറും 295 രൂപയാണ് വരുന്നത്. അത് കൊറിയർ ചാർജ് ഇൻക്ലൂഡ് അല്ല, കൊറിയർ ചാർജ് നമുക്ക് അയച്ചു തരേണ്ടി വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ജിഫി പാക്കിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ മുമ്പ് വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഓഫർ വീണ്ടും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്ന ചൈനീസ് ബോൾസത്തിൻ്റെ 12 പ്ലാന്റിൻ്റെ ഒരു കോമ്പാണ്. 295 രൂപയാണ് കേട്ടോ വരുന്നത്. അതും CC include അല്ല. നല്ല അടിപൊളി വെറൈറ്റി 12 കളറ് നമുക്ക് അയച്ചു തരുന്നതായിരിക്കും നമ്മൾ. അതേപോലെ നമുക്ക് ചൈനീസ് ബോൾസും നാടൻ ചൈനീസ് ബോൾസും അവൈലബിൾ ആണ് കേട്ടോ. അത് നമുക്ക് 7 കളറേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അത് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. നമ്മൾ അതിന് അനുസരിച്ച് കോംബോ സെറ്റ് ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ നേർ പകുതി പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പറഞ്ഞാൽ മതി. റേറ്റും കാര്യങ്ങളും ഞാൻ പറയാം. എനിക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നന്നായി വലിയ പൂക്കൾ വരുന്ന പ്ലാന്റ്സാണ് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി. അപ്പോൾ നിറച്ച് പൂക്കളുണ്ടാവും, സീസണില്ലാതെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സാണിത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങായിട്ട് മാറ്റി നടുകയാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ വേരൊക്കെ മുളച്ച് നിങ്ങൾക്ക് തന്നെ മാറ്റിയിടാവുന്നതാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ റെക്സ് ബിഗോണിയസ് ആണ്. നമുക്ക് ഒരുപാട് സ്റ്റോക്കുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്ന പ്ലാന്റ്സാണ്. നമുക്ക് ഇതൊക്കെ എന്താ പറയുക, വെറൈറ്റിയാണ്. പല ഇതിൻ്റെ ലീഫിനാണ് പ്രത്യേകത. നല്ല വലിയ പ്ലാന്റ്സാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എനിക്കൊരു മെസ്സേജ് അയക്കാൻ, ഞാൻ അന്നേരം പറഞ്ഞു തരാം. ഇതിൻ്റെ റേറ്റ് എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ബിഗോണിയാസ് ഉണ്ടോ എന്ന്. അപ്പോൾ എന്താ ഇപ്പോൾ വന്നിട്ടുണ്ട് പുതിയ കളക്ഷൻസ്. നല്ല ഭംഗിയിൽ കുറേ ഇലകളൊക്കെ ആയിട്ട് പോട്ടി സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇപ്പോൾ പോട്ടോട് കൂടിയിട്ടല്ല അയക്കുന്നത്, പോട്ട് മാറ്റിയിട്ടാണ് കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ സ്പീഡ് പോസ്റ്റ്, DTDC, KSRTC കൊറിയറൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. സ്പീഡ് പോസ്റ്റ് നമ്മുടെ GPay മാത്രമേ അവൈലബിൾ ഉള്ളൂ. നമുക്ക് സ്പീഡ് പോസ്റ്റ് വേണമെങ്കിലും DTDC വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും അയച്ചു തരും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഈ ആഴ്ചത്തെ ഓർഡറെല്ലാം ചൊവ്വാഴ്ച അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.